നമസ്കാരം. വിവാദങ്ങൾ ഒഴിയാത്ത ഒന്നായി CPM-ന്റെ തിരുവനന്തപുരം ജില്ല മാറിക്കഴിഞ്ഞിരിക്കുന്നു. ജില്ലാ സെക്രട്ടറി സ്ഥാനം വലിയ പ്രശ്നമുള്ളതെന്നാണ്. കാരണം വി ജോയി ഇപ്പോൾ പുതിയ ആരോപണവുമായി വന്നിരിക്കുകയാണ്. ആർക്കെതിരെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ഥാനമൊഴിഞ്ഞ് BJP-യിലേക്ക് രംഗപ്രവേശം നേടിയ മധു മുല്ലശ്ശേരി എന്ന മംഗലപുരം മുൻ ഏരിയ സെക്രട്ടറിക്കെതിരെയാണ് പുതിയ ആരോപണം വന്നിരിക്കുന്നത്. നമുക്കറിയാം, അവിടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പണം പിരിച്ചതിൽ കാര്യമായ വെട്ടിപ്പ് മധു മുല്ലശ്ശേരി നടത്തിയിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള ആരോപണം തുടക്കത്തിൽ തന്നെ, അതായത് മധു മുല്ലശ്ശേരി BJP-യിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ഇതിൽ നിന്ന് മാറ്റണം, ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയതിന് ശേഷം ഉയർന്നു വന്ന ആരോപണങ്ങളിൽ പ്രധാനമായത് ഏറ്റവും ക്രൂരമായ അല്ലെങ്കിൽ ഏറ്റവും ശക്തമായ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസ് തന്നെയായിരുന്നു. ഇപ്പോൾ ഈ പറയുന്ന തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയി, അദ്ദേഹം വർക്കല MLA കൂടിയാണ്. അദ്ദേഹം പറയുന്ന ചില വാക്കുകളുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പെട്ടി നിറയെ പണവുമായി, അതോടൊപ്പം അതിനകത്ത് കുറേ വിദേശ വസ്ത്രങ്ങളും ചില പെർഫ്യൂമുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെയായി ഒരു ദിവസം ഈ പറയുന്ന അദ്ദേഹം മധു മുല്ലശ്ശേരി തന്നെ കാണാൻ ചെന്നിരുന്നു. ഒരു പെട്ടി നിറയെ പണം, വിദേശ വസ്ത്രങ്ങൾ, പെർഫ്യൂമുകൾ, ഈ സ്പ്രേകളുണ്ടല്ലോ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് കാണാൻ ചെന്നിരുന്നു. എന്ത് ഉദ്ദേശത്തിൻ്റെ പുറത്താണ് എന്നുള്ളത് അറിയില്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഈ രീതിയിൽ ഉപഹാരങ്ങളുമായി ഈ പാർട്ടി ഏരിയ സെക്രട്ടറിമാർ, അതായത് വലിയ കാര്യക്ഷമമായ വെട്ടിപ്പ് നടത്തുന്ന ഇത്തരത്തിലുള്ള ഏരിയ സെക്രട്ടറിമാർ പലപ്പോഴും എന്ത് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടും പാരിതോഷികങ്ങളുമായി ജില്ലാ സെക്രട്ടറിമാരെ സമീപിക്കാറുണ്ട് എന്ന ഒരു വലിയ സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്തു വി ജോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജോയി ആട്ടിപ്പുറത്താക്കി, ഗെറ്റ് ഔട്ട് അടിച്ചു എന്നാണ് പറയുന്നത്. എന്തിന് ഗെറ്റ് ഔട്ട് അടിച്ചു, എന്തിന് വന്നു എന്ന് പോലും അന്വേഷിക്കാതെ, അതിനെക്കുറിച്ച് ഒരു ചർച്ച നടത്താതെ പണവുമായി വന്ന് കാര്യമെല്ലാം കേട്ടതിന് ശേഷം മാത്രമല്ലേ അത് ചെയ്യാൻ പാടുള്ളൂ. കാര്യം കേട്ടതിന് ശേഷം പണം, എനിക്ക് പണത്തിൻ്റെ ആവശ്യമില്ല, താങ്കൾ പറഞ്ഞ കാര്യത്തിൽ ന്യായമുണ്ട് എന്ന് തോന്നുന്നതിനാൽ ഞാൻ അതിനൊപ്പം നിൽക്കാം എന്നുള്ള തരത്തിൽ പറയുകയല്ലേ വേണ്ടത്. അതിന് പകരം ഒന്നും നോക്കാതെ മുഖമാട്ടിക്കൊണ്ട് ഗെറ്റ് ഔട്ട് അടിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതായത് ഈ രീതിയിൽ എല്ലാ ജില്ലാ സെക്രട്ടറിമാരുടെ മുൻപാകെയും ഇതുപോലെ ഏരിയ സെക്രട്ടറിമാരടക്കമുള്ള പാർട്ടി നേതാക്കൾ പണവുമായി എത്തുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലരും ഇതിൽ വഴിപ്പെട്ടു പോവുകയും ചെയ്യുന്നു. അതായത് ശക്തമായി കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പണത്തിൻ്റെ കുത്തൊഴുക്കും പണത്തിൻ്റെ അഹന്തയും പണത്തിൻ്റെ മേലെ കിടന്നുറങ്ങുന്നവരായി കേരളത്തിലെ സഖാക്കന്മാർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ സംഭവിച്ചത്. ഈ പറയുന്ന മംഗലപുരത്ത് നിന്നും വരുന്ന ഏരിയ സെക്രട്ടറിയെ ഒഴിവാക്കി നിർത്തിയതിൻ്റെ കാരണവും അത് തന്നെയായിരിക്കാം. പണത്തിൻ്റെ മേലെ പരുന്തും പറക്കില്ല, അങ്ങനെന്തോ പഴഞ്ചൊല്ലില്ലേ എന്ന് പറയുന്ന പോലെ പണത്തിന് മേലെ ഒരു സഖാക്കൾക്കും നിലനിൽപ്പില്ല എന്നത് തന്നെയാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അതോടൊപ്പം മറ്റു ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ജില്ലാ സെക്രട്ടറിക്ക് എതിരെയും ശക്തമായ നേതൃത്വത്തിനെതിരെയും ഒക്കെ ശക്തമായ ഒരു വിവേചനം അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ശക്തമായ ഒരു ഇതുണ്ട്, അതായത് ഒരു വിയോജിപ്പ് എല്ലാ കാര്യത്തിലും ഉണ്ട്. അതായത് ഈ നേരത്തെ തന്നെ ഈ പണം പിരിച്ചു, പണം തട്ടിപ്പ് നടത്തി എന്നും പറഞ്ഞുകൊണ്ട് ജോയിക്കെതിരായും ഈ പറയുന്ന മധു മുല്ലശ്ശേരി ഒരു ആക്രമണം നടത്തിയിരുന്നു. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, അതായത് മധു മുല്ലശ്ശേരിയെ നിഷ്കരുണം പാർട്ടിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയ സമയത്ത് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചില പാർട്ടി ഘടകത്തിൽ നിന്ന് സംസ്ഥാന നേതൃത്വത്തിനും ജില്ലാ നേതൃത്വത്തിനുമെതിരെ ശക്തമായ ഒരു മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ആരോപണം ഉയരുന്നുണ്ട്. അവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്: വെറുതെ കഴക്കൂട്ടം വഴി പോയപ്പോൾ ആ കസേര കണ്ടു, ആ കസേരയിലേക്ക് കയറി ഇരുന്നതല്ല എന്ന്. അതായത് ഇദ്ദേഹത്തെ അവിടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി അവരോധിക്കുന്നതിൽ ജില്ലാ സെക്രട്ടറിക്കും പങ്കുണ്ട്, അതോടൊപ്പം സംസ്ഥാന സെക്രട്ടറിക്കും അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റിക്കും പങ്കുണ്ട്. എന്നിരുന്നിട്ട് പോലും ഇങ്ങനെ ഉയർന്നു വരുന്ന ഒരു ആരോപണം വരുമ്പോൾ അതിൻ്റെ നിജസ്ഥിതിയെക്കുറിച്ച് വെറുതെ ആരോപണങ്ങൾ ഉന്നയിക്കും. എന്തുകൊണ്ടാണ് മധു മുല്ലശ്ശേരി ഇത്തരത്തിൽ സാമ്പത്തിക ക്രമക്കേട് നടത്തി എന്നുള്ള കാര്യം അദ്ദേഹം പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അല്ലെങ്കിൽ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്നതിനുള്ള കാരണം മാത്രമായി കാണുകയും പകരം അതിനെതിരായി പാർട്ടി തലത്തിൽ അല്ലെങ്കിൽ നേരത്തെ തിരിച്ചറിഞ്ഞൊരു കാര്യമായിരിക്കുമല്ലോ, അതുകൊണ്ടാണല്ലോ പാർട്ടി ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മുല്ലശ്ശേരിയെ മാറ്റുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇത് തിരിച്ചറിഞ്ഞിട്ടും പാർട്ടി സംസ്ഥാന സെക്രട്ടറി അല്ല സംസ്ഥാന കമ്മിറ്റിയോ ജില്ലാ കമ്മിറ്റിയോ മധു മുല്ലശ്ശേരിക്കെതിരെ ഇതിനു മുൻപ് ആക്ഷൻ എടുക്കാതിരുന്നത്? കാര്യം തെരഞ്ഞെടുപ്പ് കഴിയുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നു. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചുമതല അവിടുത്തെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി കൊടുത്തിരുന്നു. ആ സമയത്ത് പിരിച്ച പണത്തിന്റെ കാര്യത്തെക്കുറിച്ച് എന്തുകൊണ്ട് പിന്നീട് പാർട്ടി തലത്തിൽ ഒരു അന്വേഷണം നടന്നില്ല? അല്ലെങ്കിൽ അങ്ങനെ ഒരു അന്വേഷണം നടത്തി എന്തുകൊണ്ട് റിപ്പോർട്ട് പുറത്തുവിട്ടില്ല? അങ്ങനെ ചെയ്യാതിരിക്കുന്നിടത്തോളം കാലം മറ്റെന്തോ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് മധു മുല്ലശ്ശേരിക്കെതിരെ ഈ അച്ചടക്ക നടപടി സ്വീകരിച്ചെന്ന് പറയേണ്ടി വരും. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നാള് കുറയായെന്നേ. ഈ തിരുവനന്തപുരം ജില്ലാ സമ്മേളനം നടക്കുന്നതിനും അല്ലെങ്കിൽ തിരുവനന്തപുരം പിന്നെ അതിന് എത്രയോ നാളിന് മുമ്പ് ഈ പ്രശ്നങ്ങളുണ്ടായി. എന്നിട്ട് പോലും അതിനെ മറച്ചു പിടിക്കാനാണ് പാർട്ടിക്കാർ ശ്രമിച്ചത്. അതിൻ്റെ പിന്നിൽ എന്തായിരുന്നു? അങ്ങനെ മധു മുല്ലശ്ശേരിക്കെതിരെ ഉണ്ടായ സാമ്പത്തിക ക്രമക്കേടിനെ കുറിച്ച് അന്വേഷിക്കാതിരുന്നതോ നിശബ്ദരായിരുന്നതിൻ്റെയോ പിന്നിൽ എന്താണ്? ഏറ്റവും ഒടുവിൽ ഇത് ആരോപിച്ചുകൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കുന്നു. ആ പുറത്താക്കലിന് ശേഷമാണ് ഇങ്ങനെ കുറേ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, ജില്ലാ പിന്നെ പണം വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, ഇതിനു മുമ്പൊന്നും ഇല്ലാതിരുന്ന ഒരു കാര്യം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എങ്ങനെ പൊട്ടിമുളച്ചു എന്ന് ചോദിച്ചാൽ, അപ്പോൾ അതിൻ്റെ യഥാർത്ഥ ഉത്തരം പറയേണ്ടത് ഈ പറയുന്ന ജനങ്ങളോട് അല്ലെങ്കിൽ പാർട്ടി അണികളോടാണ്, അവർ പ്രവർത്തകരോടാണ്. അവരാണല്ലോ ചോദിക്കുന്നത്. അവരാണ് ചോദിച്ചത്. വെറുതെ കഴക്കൂട്ടം വഴി പോയപ്പോൾ വന്ന് കയറിയിരുന്ന ഒരാളല്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണവും അത് തന്നെയാണ്. അപ്പം തീർച്ചയായും ജില്ലാ കമ്മിറ്റിക്കോ സംസ്ഥാന കമ്മിറ്റിക്കോ ഈ മധു മുല്ലശ്ശേരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഒരിക്കലും സാധിക്കുന്നതല്ല.